ഇത് കാ കിലോ ബീഫ് കുറച്ച് എല്ലും കുറച്ച് നെയ്യുമായിട്ട് മേടിച്ചേക്കുന്നതാണ്. കാ കിലോ ബീഫ് മേടിച്ചിട്ട് അതിൻ്റെ കൂടെ കുറച്ച് എല്ലും നെയ്യും കൂടെ ഇട്ട് തന്നേക്കുന്നതാണ്. കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിംഗ് തുടങ്ങാം. നമുക്ക് കുക്കറിലേക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. സവാള, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇത് ഇത്രയും നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊരു ബ്രൗൺ ഷെയ്ഡ് ആവണേ, അതുവരെ ഇളക്കി കൊടുക്കാം. സവാള സെറ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ കപ്പയൊന്ന് പുഴുങ്ങിയെടുക്കാം. നമുക്ക് ഇത്ര ഉപ്പ് ചേർത്ത് കൊടുക്കേ. ഞാൻ ഉപ്പൊന്ന് ഇളക്കി കൊടുത്തിട്ടെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കേ. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ, ഒരു ഒന്നര സ്പൂൺ മുള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു അര സ്പൂൺ ഗരം മസാലയുള്ള പൊടിച്ചത് ബാക്കി ഞാൻ കുപ്പിയിലോട്ട് മാറ്റി. ഇത് നമ്മളിവിടെ തന്നെ പൊടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടത് മാത്രം ഇവിടെ വെച്ചിരുന്നതാണ്. അര സ്പൂണേ ഉള്ളത്, അത് ചേർത്ത് കൊടുക്കും. ഇവിടെ പൊടികളൊന്നും നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതല്ല. മുളകും മല്ലിയും മഞ്ഞളും ഗരം മസാലയും കുരുമുളകും എല്ലാം നമ്മളിവിടെ പൊടിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ ഒന്ന് വേറെ ആയിരിക്കും. ഈ മുളക് പൊടി ഞാൻ ഒന്നര സ്പൂൺ ചേർത്തതെന്ന് പറഞ്ഞാൽ ഇത് സാദാ മുളകും കാശ്മീരി മുളകും രണ്ടും പപ്പാതി ചേർത്തിട്ട് പൊടിക്കുന്ന പൊടിയാണേ. ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുവാണേ. രണ്ട് തണ്ട് കറിവേപ്പില. മിക്കവാറും എല്ലാവരും തക്കാളി ചേർക്കാറില്ല, പക്ഷെ എനിക്ക് തക്കാളി ചേരുന്ന ടേസ്റ്റാണ് ഇഷ്ടം. കുറച്ചുകൂടെ ഗ്രേവി ഉണ്ടാവും ആ കപ്പയിലേക്ക് ഇടാൻ ഇടുമ്പം. അതുകൊണ്ട് ഞാൻ ഒരു തക്കാളി ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം.
തക്കാളിയും കൂടെ ഒന്ന് വേവട്ടെ. തക്കാളി വെന്ത് നല്ല യോജിച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. വെള്ളമെല്ലാം നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞ ബീഫാണ്. ഇനി ഇത് നമുക്ക് മസാല ഇച്ചിരി കരിഞ്ഞിരിക്കുന്നതൊക്കെ ഈ ബീഫ് ഇടുമ്പോൾ അതിൻ്റെ ഈർപ്പം കാരണം എല്ലാം യോജിച്ചോളും കേട്ടോ. ആ ബീഫിലെ നെയ്യ് ഉരുകുമ്പോൾ ആ സൈഡിലൊക്കെ കരിഞ്ഞ് പിടിച്ചിരിക്കുന്നതൊക്കെ കണ്ട എല്ലാം ഇളകി വരും. കണ്ട, ഒന്നും കരിഞ്ഞ് പിടിച്ചിരിക്കാത്ത എല്ലാം എല്ലാം സെറ്റായി. ഇതിലേക്ക് നമുക്ക് പകുതി നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ചെറിയ നാരങ്ങയാണേ. പിന്നെ തക്കാളി ചേർത്തേക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് പുളി വേണ്ട. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നല്ലോണം ഇട്ടിട്ടുള്ളതുകൊണ്ടേ നല്ല എണ്ണമയമുണ്ട്. എനിക്ക് ആ നെയ്യ് ചേരുമ്പോൾ ഉള്ള ടേസ്റ്റ് ഇഷ്ടമാണ്, അതാണ് പിന്നെ നെയ്യ് ഇട്ടത്. എല്ലാം നെയ്യും ഉള്ളപ്പോഴാണ് ബീഫിന് ആ ടേസ്റ്റ് വരിക. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് നമുക്ക് വേവാൻ വയ്ക്കാം. ബീഫ് വെന്ത് സെറ്റായിട്ടുണ്ട്. അതിനെ നമുക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. അതിലേക്ക് നമുക്ക് ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത്തിരി മതി. അതിലേക്ക് ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ലേശം തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. അതെ, ഇതിൽ കടുക് ഇടാനായിട്ട് ഞാൻ മറന്നുപോയേ. അപ്പം ഇച്ചിരി കൂടെ എണ്ണ ഒഴിച്ചിട്ട് അതിൽ കടുക് ഇടാവേ. ആ എണ്ണ ഒന്ന് ചൂടാവട്ടെ. നമ്മളെ എണ്ണ ചൂടാക്കി കറിവേപ്പില അതിനകത്ത് ഇടുന്നതിന് മുന്നേ കടുകിടാൻ മറന്നുപോയി. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുവാണേ. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ ഇതിലേക്ക്, കരിഞ്ഞൊന്നും പോയില്ല. നമുക്ക് ആദ്യം കടുക് പൊട്ടിക്കണേ, എന്നിട്ട് ആ കറിവേപ്പിലയും തേങ്ങയും ഇടണേ. കടുകിൻ്റെ കാര്യം മറന്നുപോയി. എന്നിട്ട് ഈ തേങ്ങ നന്നായിട്ട് മൂക്കുന്ന വരെ നമ്മൾ വറുത്ത് കൊടുക്കണം. ഇവിടെ തേങ്ങ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി വെച്ചാൽ കരിഞ്ഞു പോകും. ഈ പരുവത്തിൽ വേണം നമ്മൾ ഓഫ് ചെയ്യാൻ. നല്ല ബ്രൗൺ നിറമായി തീ ഓഫ് ചെയ്യാം. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇത് നമ്മൾ ബീഫും കപ്പയും മിക്സ് ചെയ്യുമ്പോൾ അതിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ വറുത്ത് സെറ്റ് ചെയ്ത് വെക്കുന്നത്. അങ്ങനെ നമുക്ക് മാറ്റി വയ്ക്കാം. ഗ്യാസ് കത്തിച്ച് നമ്മളൊരു വലിയ ഉരുളി ഇതിൽ വെച്ചിട്ടുണ്ട്. ബീഫ് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ആ പാത്രത്തിൽ ഇത്തിരി വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ. കപ്പ നന്നായിട്ട് വെന്ത് റെഡിയായി ഇരിപ്പുണ്ട്. ഇനി ഇത് വെള്ളം ഊറ്റി കളഞ്ഞെടുക്കാം. ലേശം ഉപ്പ് കുറവുണ്ട്, നമുക്ക് ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഞാനിപ്പോൾ വറുത്ത് പൊടിച്ച കുരുമുളകാണ്, നമ്മളെ പറമ്പിൽ തന്നെ കുരുമുളകാണ്. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ചേർത്ത് കൊടുക്കാം. എൻ്റെ കൈ വയ്യാത്തതുകൊണ്ട് ഒരുമിച്ച് എല്ലാം കൂടെ എടുത്ത് തട്ടി കൊടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്ക് മൂന്നാല് ട്രിപ്പായിട്ടത് ഇട്ട് കൊടുക്കാം. കപ്പ ഫുള്ള് ചേർത്ത് കൊടുക്കാം. കപ്പയും ബീഫിൻ്റെ ഗ്രേവിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നല്ലൊരു ഫ്ലേവർ കിട്ടും. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. തേങ്ങ അതിൻ്റെ എല്ലായിടവും എത്തണം. ചില കപ്പ ഒരു കഷ്ണമായിട്ട് കിടക്കും, കുറേയൊക്കെ ഉടഞ്ഞ് നന്നായിട്ട് ചേരുകയും ചെയ്യും. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. കുറച്ചങ്ങനെ കഷ്ണമായിട്ട് നിൽക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്. ഇതിലേക്ക് ഇനി ഫ്രഷായിട്ട് കുറച്ച് കറിവേപ്പില അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് നല്ല നാടൻ കറിവേപ്പിലയാണ്. പോയി അതും കൂടെ നമുക്ക് ആ മല്ലിയിലയും കൂടെ ഇതിനകത്തൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ മല്ലിയിലയും കറിവേപ്പിലയും നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നമുക്ക് തീ ഓഫ് ചെയ്തേക്കാം, തീയുടെ ആവശ്യമില്ല. നമ്മുടെ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ടേ.
ഇത്തിരി എടുത്ത് കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. സൂപ്പർ ടേസ്റ്റാണേ, നല്ലതാണേ. എല്ലാവരും ചെയ്ത് നോക്കുക കപ്പ ബിരിയാണി. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കാര്യം എല്ലാ ദിവസവും നമ്മൾ ഉച്ചയ്ക്ക് ചോറും കറിയൊക്കെ അല്ലേ, ഇന്ന് ഉച്ചയ്ക്ക് ചോറ് വയ്ക്കണ്ട, കപ്പ ബിരിയാണി ആക്കാമെന്നും പറഞ്ഞ് കപ്പ ബിരിയാണി വെച്ചതാണേ. അപ്പോൾ കപ്പ ബിരിയാണി എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ വീട്ടിൽ ചെയ്യുന്നതിൻ്റെ ടേസ്റ്റ് നമുക്ക് കടയിൽ നിന്ന് കിട്ടുമോയെന്ന് അറിയത്തില്ല. ഇനി കിട്ടിയാൽ തന്നെ നമ്മളെ വീട്ടിൽ ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേക തൃപ്തിയാണല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോ കാണാം. ബൈ.